ഗൈസ്, നമ്മുടെ ഗോൾഡി ബോയുടെ ബർത്ത്ഡേ ആണ്.
നമ്മൾ മന്തി കഴിക്കാൻ വന്നതാണ്.
Yes.
എവിടാ
നമ്മുടെ സ്വന്തം വേർജിനില്ലേ.
ഫോട്ടോയോ? എന്നതിനാ ഫോട്ടോ? വേണ്ട. ഗോൾഡി ചിലവെന്തിടാ? ഏ മണ്ടേലോ? മണ്ടേനാ? ഏ മണ്ടേന്ന് വരുവോ? മണ്ടേന്ന് ആരാണോ വരുന്നത്? ഏ ഇന്ന് തന്നെ മേടിച്ചിരുന്നു തന്നെ
ശരിക്കും
ഷെയ്ക്ക്. മന്തിയോ? മന്തിയില്ല.
ഗൈസ്, പോർച്ചുഗലിൽ വന്നിട്ട് സാബുമോൻ ഫോട്ടോഗ്രാഫിയാണ് അവിടെ. ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുവാണ് നമ്മുടെ എബി അവിടെ.
കഴിഞ്ഞോടാ? കിട്ടിയോ? കഴിച്ചടാ. ഓ ഏതാ മോസ് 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 മോസ്.
സാറ്റിസ്ഫൈഡ് ആണോ?
ഏ ഏതാ?
സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ.
അല്ലല്ല, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല. എബി ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. ഓ ഗോൾഡി മോന്റെ ഓ ആറ്റിറ്റ്യൂഡ് എന്റെ പൊന്നോ.
അങ്ങനെ ഞങ്ങൾ പോർച്ചുഗലിലോട്ട് കയറുവാണ്.
അയിനാ അയിനാ ഏ അയിനാ
ഗോൾഡി ബർത്ത്ഡേ പോയി, ഞാനും ഒന്നും കഴിച്ചില്ല, മന്തി കഴിക്കാൻ വേണ്ടി.
നീ കഴിച്ചില്ലേ?
ഗൈസ്, ആ ഡെഡിക്കേഷൻ നമ്മൾ കാണാൻ പോയത് ഭയങ്കര ഡെഡിക്കേഷൻ ആണ് മന്തിക്ക് വേണ്ടി.
അതെ,
അങ്ങനെ മന്തി വന്നേക്കുവാണ് ഗായ്സ്.
എല്ലാവരും സ്നാപ്പ് ഇടുവാണ്.
അതെ ഗായ്സ്, സ്നാപ്പോളികൾ. അങ്ങനെ മന്തി എല്ലാം കഴിച്ച് പ്ലേറ്റ് ഒക്കെ കാലിയാക്കി ഇരിക്കുകയാണ് ഗായ്സ്. ക്ഷീണിച്ചു പോയി ഗായ്സ്, ക്ഷീണിച്ചു പോയി.
വയ്യടാ വയ്യ.
ഇതാണ് ഗായ്സ് ബിൽ. ഫെലിക്സ് ഇത് അവിടെ ഇരുന്നു ഗായ്സ്, കഴിച്ച് വയറ് നിറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ പോവാണ് ഗായ്സ്.
നമ്മൾ ഗോൾഡി ബായ്ക്ക് കേക്ക് മേടിക്കാൻ കയറുവാണ് നമ്മുടെ പുതിയ കൊട്ടാരത്തിൽ.
നമ്മുടെ എ കെ ജി എമ്മിന്റെ ഫ്രണ്ടിലുള്ള കൊട്ടാരമാണ്.
ഓക്കെ, പിന്നെ കാണാം. ബൈയുടെ കേക്ക് എഴുതാൻ കൊടുത്തേക്കുവാണ് ഗൈസ്. നമ്മൾ കേക്ക് അവിടെ അടുക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. കേക്കൊക്കെ ആയിട്ട് നിൽക്കുവാണ് ഞങ്ങൾ. അമ്മായി വന്നില്ല ഇതുവരെ. ഇരുട്ടാറായി, നേരം ഇരുട്ടാറായി. എങ്ങനെ വീഡിയോ എടുക്കുമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാര് വരുന്നേ ഉള്ളൂ. ആ കട്ടിമായി വിളിക്കുന്നുണ്ട്. ഹലോ ഹലോ, നമ്മൾ ഗോൾഡി ബായുടെ കേക്ക് നമ്മൾ ചെറുപള്ളി ആറ്റുംതീരത്താണ് ഇന്ന് മുറിക്കാൻ പോകുന്നത്. നമ്മുടെ ഗോൾഡി ബായി നടന്നു വരുന്നുണ്ട് അവിടുന്ന്. അത് കാണാമെന്ന് നടത്തില്ല, ആ സമയം ഇരുട്ടി, ഏഴുമണിയാകുന്നു.
ഏഴുമണിയാകുന്നു.
നമ്മുടെ ഗോൾഡി ബായി എബിയും വരുന്നുണ്ട് അവിടുന്ന്. നമ്മുടെ ഗോൾഡി ബായി നമ്മൾ മുട്ട അടിക്കാൻ പോണ് guys.
Guys, surprise guys.
Cake സമ്മാനിച്ചിരിക്കുന്നു guys.
Yes.
ഗൈസ്.
മുറിക്ക് മുറിക്ക്.
അവിടെ അതേ.
പിന്നെ ബർത്ത്ഡേ ആണ് ഗൈസ്. കേക്ക് മുറി പരിപാടിയിലോട്ട് കിടക്കുവാണ് ഗൈസ് ഞങ്ങൾ. ഓ ഏതാ ഏതാ കേക്ക്?
ഗോൾഡി ബായ് വന്നു, Goldie bye, Goldie bye.
പൊളിയല്ലേ?
കേക്ക് എങ്ങനുണ്ട് കേക്ക്?
ഓ കർത്താവിന്റെ മടി അടിച്ചേക്കാണ് ഗൈസ്, മടി അടിച്ചേക്കാണ് ഗൈസ്. ഏതാ?
അയ്യോ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. നമുക്ക്
Happy
happy birthday to you,
happy birthday to
happy birthday to you.
നല്ല കേക്കാണല്ലോടാ.
എന്നാ കൊടുക്ക.
ഇത് ദൈവമേ, വെടിച്ചിട്ട് സാധനം എന്താണ് ഇത്?
പൊളിയല്ലേ?
കേക്ക് അടിപൊളി കേക്കല്ലേ?
പൊളി കേക്ക്, പൊളി കേക്ക്, പൊളി.
ബർത്ത്ഡേ ബോയ് എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട് കേക്ക്?
തീ സാധനം.
ഞാൻ ബിസ്ക്കറ്റ് ആണോടാ?
ബിസ്ക്കറ്റ്
വാഞ്ചോ കേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വാഞ്ചോ.
അയ്യോ എടാ, എടാ, എടാ. ഞാൻ നോക്ക്.
കേക്കാ.
കേക്കല്ല, ചോക്ലേറ്റ്.
വൈറ്റ് ചോക്ലേറ്റ് ആണ്.
കേക്ക് പകുതിയാക്കിയിട്ടുണ്ട് ഗൈസ്.
ഇത്
ഇവനാണ് മുഴുവൻ കഴിച്ചേക്കുന്നത്.
അന്യ കേക്കായിരുന്നു.
അത് നല്ല കേക്കായിരുന്നു ഗൈസ്.
കത്തി പഠിക്കുവാ എന്റെ ഇവിടെ.
കേക്കില്ലാണ്ട് നമ്മൾ പഠിച്ചു നടക്കുന്ന കേക്ക്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ വീഡിയോ അങ്ങ് തീർക്കുവാണ്. അപ്പം എന്താണ് പറയാനുള്ളത്?
പറ പറ പറയണം.
എങ്ങനെയുണ്ട് പറ, ഇവനാ പറയണ്ടേ?
പൊളിയായിരുന്നു.
പൊളിയായിരുന്നെന്നാണ് ഗൈസ് പറഞ്ഞിരിക്കുന്നത്.
സൂപ്പറായിരുന്നു കേക്ക്.
ആ കേക്ക്.
നമ്മുടെ ഇന്നത്തെ ലൊക്കേഷൻ ആണ്.
അതെ ഗൈസ്, ചെറുവള്ളി പള്ളിയാണ് നമ്മുടെ ലൊക്കേഷൻ.
ലൊക്കേഷൻ പള്ളിയിലെ.
അപ്പം ബൈ ഗൈസ്, ടാറ്റാ.
അയ്യോ എന്നെ കാണത്തില്ല, എന്നെ കാണത്തില്ല. ടാറ്റാ.